അതെ, hello, hi.
Yes, good morning. എത്തിയല്ലേ?
എത്തി. ഇന്ന് പിള്ളേരൊന്നും കാണുന്നില്ലല്ലോ.
അതിപ്പോൾ എക്സാം നടക്കുമല്ലേ, അതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ ഫുട്ബോളും ക്രിക്കറ്റൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആളുകൾ ഉണ്ടാവുന്നല്ലേ?
യെസ്, പരീക്ഷയുണ്ടായിരിക്കും.
ഈ ക്രിക്കറ്റും ഈ മൈതാനമൊക്കെ ആലോചിക്കുമ്പോഴേ പഴയ നമ്മുടെ കണ്ടം ക്രിക്കറ്റ് ഓർമ്മ വരും.
അതെ അതെ.
നൊസ്റ്റാൾജിയ.
യെസ്.
അന്ന് ചിലപ്പോൾ ആകെ ഒരു തടി കൊണ്ടുള്ള ബാറ്റ്, ഒരു ബോള്, ഇതൊക്കെ ആയിരിക്കും.
അന്ന് നമ്മൾ പറയുന്ന നിയമം.
വൈഡ് അല്ല എന്ന് പറഞ്ഞാൽ വൈഡ് അല്ല, വൈഡാണെന്ന് പറഞ്ഞാൽ ആണ്, അല്ലേ?
അതെ.
ചില സമയത്ത് പന്തൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ പുറത്തപ്പുറത്തെ വീട്ടിലൊക്കെ പോയി കിടക്കും. എന്നിട്ട് അത് തിരയുന്നു, അവരുടെ ചീത്ത കേൾക്കുന്നു.
അതിന് വേണ്ടി തിരയുന്നത്. എന്തൊക്കെ ഓർമ്മകൾ.
നല്ല രസമുള്ള ഓർമ്മകൾ അല്ലേ?
അതെ മനു ഭായ്, ഇത് പറഞ്ഞപ്പോൾ ഓർത്തെ, ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം ഉണ്ട്.
അങ്ങനെയുണ്ട്. അതെവിടെയാണത്?
അത് ഹിമാചൽ പ്രദേശിലെ chail cricket stadium.
അവിടെ നമ്മുടെ ഇന്ത്യ ഒരുപടി മുമ്പിലാണ്.
അതെ.
മോശക്കാരല്ലാന്ന് വീണ്ടും തെളിയിച്ചു. Very good.
1893-ലാണ് പട്യാലയുടെ മഹാരാജാവായ രജീന്ദർ സിംഗ് ഇത് സ്ഥാപിച്ചത്.
അത് ശരി.
എത്ര ഉയരത്തിലാണെന്ന് കേട്ടോ?
എത്രയാണ്?
2444 മീറ്റർ ഉയരത്തിലാണ്.
ഓ, അപ്പോൾ അവിടെ എങ്ങനെ എത്തിപ്പെടുന്നു?
അത് ചെയിൽ മിലിറ്ററി സ്കൂളിന്റെ ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പബ്ലിക് ആക്സസ് ഒന്നുമില്ല. എന്നാലും നമുക്കൊരു പെർമിഷനൊക്കെ എടുത്ത് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം.
നമുക്കൊരു കണ്ടം ക്രിക്കറ്റിന്റെ ഓർമ്മകൾ അവിടെ പുതുക്കിയാലോ?
പുതുക്കിയാലോ?